എന്തിന് മണം പിടിക്കണേ? എന്തിന് മണം പിടിക്കണേ? പാത്രം, മീൻ അടച്ചു വെച്ച പാത്രം. ആ, അടപ്പിച്ചോ. ആ, ഇതാ കണ്ട, ഞാനിത് മീനിത് ഐസായിരിക്കണം കണ്ട. മീനിന്റെ ഐസ്, തണുപ്പ് തണുപ്പ് ഫ്രിഡ്ജിൽ ഇരുന്നത് തണുപ്പ് മാറട്ട്. ആ, തണുപ്പ് മാറട്ട്. ഉം. അടുത്ത നീയും കൂടെ അതുപോലെ പഠിച്ചോ. നിന്റെ അനിയനെ അതുപോലെ പഠിപ്പിച്ചു വെച്ചോ കേട്ടോ. ഉം. ചിങ്കാ. ഉം, ഉം. തണുപ്പ് തണുപ്പ് നോക്ക്, തണുപ്പ് കണ്ട, തണുപ്പ് തണുപ്പ് ഐസായിരിക്കുകയാണ്. തണുപ്പ് മാറട്ട്, വേണ്ട, തണുപ്പ് മാറട്ട്. ഉം, തണുപ്പ് മാറിയിട്ട് തരാമേ. ഉം, തണുപ്പ് മാറിയിട്ട് തരാം. ഭയങ്കര ഐസ് വേണ്ട, ഐസ് അട്ടിക്കണം. ഇതാ ഐസ് അട്ടിക്കണം. തണുപ്പ് മാറിയിട്ട് തരും. ആ, നീ അവൻ തടയണ്ട, അവൻ നിൽക്കും ചേട്ടൻ എത്തട്ട്. ഉം. ഒരു മീൻ കൊതിയാ, മീൻ കൊതിയാ സുന്ദര. ഞാൻ അടച്ചു വയ്ക്കാം കേട്ടാ. തണുപ്പ് മാറിയിട്ട് തരാം, തണുപ്പ് മാറിയിട്ട് തരാം സുന്ദര. തണുപ്പ് തണുപ്പ് മാറിയിട്ട് തരാം. തണുപ്പ് തിന്നാൻ പറ്റത്തില്ല. തണുപ്പ് മാറട്ടെ. തണുപ്പ് തണുപ്പ് തണ്ട ഐസ് അടിക്കണം, ഐസ് വേണ്ട വേണ്ട, ഐസ് അടിക്കണം. തണുപ്പ് മാറട്ടെ. ഉം. തണുപ്പ് മാ- തണുപ്പ് മാറിയിട്ട് തരാം. കുടി വന്ന് പോയാ എങ്ങനെ തിന്നും? കട്ടിയായിട്ടിരിക്കണം, ഐസ് കട്ടിയായിട്ടിരിക്കണം, ഐസ് കട്ടിയായിട്ടിരിക്കണ്. ഉം. തണുപ്പ് എങ്ങനെ തിന്നും? ആ കണ്ട, തണുപ്പടിക്കണ്ട. തണുപ്പ് മാറിയിട്ട് തരാം. ആ, അതിന്റെ പുറത്ത് വെച്ച് നക്ക് നീ.